നമ്മുടെ യോഗത്തിൻ്റെ ഉദ്ഘാടകനായി ഇവിടെ എത്തിച്ചേരാമെന്നിരിക്കുന്ന സ്വാമി ധർമ്മചൈതന്യ അവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് നമുക്കെല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട്.
ഇവിടെ നേരത്തെ പറഞ്ഞുവല്ലോ, നമ്മുടെ സ്വാമി പറഞ്ഞില്ലേ,
ഇപ്പോൾ ഞാൻ പ്രതിനിധാനം ചെയ്യുന്നത് ശ്രീനാരായണ ഗുരുദേവൻ്റെ ദർശനമാണ്.
ശ്രീനാരായണ ഗുരു ആലുവയിലും പരിസരത്തും താമസിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ആ സൗഹൃദത്തിൻ്റെ പാരമ്പര്യം അണയാതെ സൂക്ഷിക്കുന്നവരാണ് നമ്മളൊക്കെ.
ശ്രീനാരായണ ഗുരുദേവൻ അനുകമ്പാദശകം എന്ന് പറയുന്ന ഒരു കൃതി കൂടി രചിച്ചിട്ടുണ്ട്. ആ
അനുകമ്പാ ദശകത്തിൽ 10 ശ്ലോകങ്ങളിൽ 7-ാമത്തേതിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചാണ് പറയുന്നത്.
അനുകമ്പാദശകത്തിൽ നാളിതുവരെ ലോകത്തുണ്ടായിട്ടുള്ള മഹാഗുരുക്കന്മാരെയും മഹാപ്രവാചകന്മാരെയും ഒക്കെ ഗുരുദേവൻ അവിടെ പാടിപ്പുകഴ്ത്തുന്നുണ്ട്.
പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്രപുത്രനോ കരുണാവാൻ നബി മുത്തുരത്നമോ.
അതിൽ കരുണാവാൻ നബി മുത്തുരത്നമോ എന്നാണ് മുത്തുനബി തിരുമേനിയെ വാഴ്ത്തിപ്പാടിയത്. ഒരുപക്ഷെ പ്രവാചകനെ പ്രകീർത്തിച്ചു കൊണ്ടുള്ളൊരു വാക്ക് വേറെ അധികം ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. കരുണാവാൻ നബി മുത്തുരത്നമോ, അതുപോലെ പരമേശ പവിത്രപുത്രനോ.
ഒരുപക്ഷെ നമ്മളുടെ വിശ്വാസപ്രകാരം യോജിക്കാൻ കഴിഞ്ഞോളുന്നില്ല പരമേശ പവിത്രപുത്രനോ എന്നൊക്കെ ചോദിക്കുമ്പോൾ. പക്ഷേ ശ്രീനാരായണ ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ദൈവസങ്കല്പത്തിലെ ഏറ്റവും മഹിതമായ പദങ്ങൾ ഉപയോഗിച്ചാണ് പ്രവാചകർ തിരുമേനിയെ ശ്രീനാരായണ ഗുരു വർണ്ണിച്ചിട്ടുള്ളത്.
പ്രവാചക നിന്ദയ്ക്കെതിരെ ശ്രീമൂലനഗരം കാഞ്ഞൂർ മഹല്ല് കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ള ബഹുജന പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നതിനായി ആലുവ അദ്വൈതാശ്രമം സെക്രട്ടറി ബഹുമാന്യനായ ശ്രീമദ് സ്വാമി ധർമ്മചൈതന്യ അവർകളെ സ്നേഹാദരപൂർവം ക്ഷണിക്കുന്നു.
ഈ മഹാസമ്മേളനത്തിൻ്റെ മുഖ്യ പ്രഭാഷണം നടത്തുന്ന ആലുവ സെൻട്രൽ മസ്ജിദ് ഖത്തീബ് സമാരാധ്യനായ anwar muhiyidheen hudavi അവർകളെ, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന മറ്റ് മഹത്തുക്കളെ, ഇവിടെ എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇവിടെ ഒരു മഹാപ്രവാചകനെ നിന്ദിക്കപ്പെട്ടതിലുള്ള മനോവിഷമം വെളിപ്പെടുത്തുന്നതിനുള്ള ഒരു യോഗമാണ് ഇവിടെ നടക്കുന്നത്. ആരെയും, ഒരു പ്രവാചകനെയും ആരും നിന്ദിക്കുവാൻ പാടില്ല. എല്ലാ പ്രവാചകന്മാരും ആത്യന്തികമായി ലോക നന്മയെ മുൻനിർത്തിക്കൊണ്ടാണ് അവരുടെ വചനങ്ങൾ ലോകത്തിന് പ്രദാനം ചെയ്തത്. എല്ലാവരും ആരാധ്യരാണ്, ബഹുമാന്യരാണ്. ഈയൊരു ബോധം എല്ലാവരുടെയും ഉള്ളിൽ എപ്പോഴും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നമ്മുടെ ഈ യോഗങ്ങളൊന്നും നമ്മുടെ മനസ്സിൽ വിദ്വേഷം വളർത്താൻ ഇടവരാതെ ആ പ്രവാചകനെ നിന്ദിച്ചതിൽ ഉള്ള ഒരു പ്രതിഷേധം നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട് എന്നെനിക്കറിയാം. പക്ഷേ അത് ഒരു വിദ്വേഷത്തിൻ്റെ ഭാവം സ്വീകരിക്കാൻ ഇടവരാതെ ഭാവിയിൽ നമുക്കിവിടെ സാഹോദര്യത്തോടു കൂടി ജീവിക്കുവാനുള്ള ഒരു സാഹചര്യം ഒരുക്കുക. ഈ നിന്ദ നടത്തിയത് ഒരിക്കലും ശരിയല്ല എന്ന പക്ഷക്കാരൻ തന്നെയാണ് ഞാൻ. ഭാരതത്തിൻ്റെ സംസ്കാരം എന്ന് പറയുന്നത് അത് ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിൻ്റെ സംസ്കാരമൊന്നുമല്ല. ഇവിടെ മതത്തെ ചില രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കപ്പെടുമ്പോഴാണ് പലപ്പോഴും അത് അപകടകരമായി തീരുന്നത്. ഏതായാലും ഇനിയുള്ള നമ്മുടെ ഭാവികാലം സൗഹാർദ്ദത്തിൻ്റെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുവാനും സാഹോദര്യത്തോടുകൂടി ഇവിടെ ജീവിക്കുവാനുമുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ ഉയരുവാൻ സർവേശ്വരൻ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ ആത്മസഹോദരന്മാരുടെയും എല്ലാ മഹത്തുക്കളുടെയും അനുമതിയോടുകൂടി ഈ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്തതായിട്ട് വിനീതമായി അറിയിക്കുന്നു. നന്ദി.
പ്രവാചക നിന്ദയ്ക്കും സംഘപരിവാറിൻ്റെ ബുൾഡോസർ രാജിനും വംശീയ ഉന്മൂലനത്തിനുമെതിരെയുള്ള ബഹുജന പ്രതിഷേധത്തിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നതിനായി ആലുവ സെൻട്രൽ മസ്ജിദ് ഖത്തീബ് ജനാബ് അൻവർ മുഹ്‌യുദ്ധീൻ ഹുദവിയെ സ്നേഹാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വേദിയിൽ ഉപവിഷ്ടരായ ഈ പ്രദേശത്തെ വിവിധ മസ്ജിദുകളിലെ ആദരണീയരായ ഇമാമുമാരെ, ബഹുമാന്യരായ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പ്രതിഷേധങ്ങളുടെ വ്യത്യസ്ത ഭാവങ്ങൾ കാണുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് കേരളത്തിൻ്റെ അല്ല ഇന്ത്യയുടെ മണ്ണുള്ളത്. എങ്ങനെ ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് നാം അല്ലെങ്കിൽ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങൾ, അതിനപ്പുറം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്നവരെത്തി എന്നത് ആമുഖമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. പ്രവാചക നിന്ദക്ക് എന്ന് മാത്രമല്ല, മുസ്ലിം സമൂഹത്തിനെതിരായുള്ള ആസൂത്രിതമായ നീക്കങ്ങൾക്കൊക്കെ സംഘ് പരിവാർ ഉദ്ദേശിക്കുന്ന കൃത്യമായ രാഷ്ട്രീയമുണ്ട്. വിജയം അത് മുസ്ലിം സമുദായത്തോടൊപ്പം ഈ രാജ്യത്തെ അനേകായിരം വരുന്ന മതേതര വിശ്വാസികൾ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്. എന്താണ് ആ രാഷ്ട്രീയം? ബ്രിട്ടീഷുകാർ ഇത്രയും വിശാലമായ ഇന്ത്യയെ കീഴടക്കാൻ വേണ്ടി പ്രയോഗിച്ച ക്രൂരമായ കാര്യം ഡിവൈഡ് ആൻഡ് റൂൾ എന്നതായിരുന്നു, ഭിന്നിപ്പിച്ചു ഭരിക്കുക.
ഈ രാജ്യത്ത് ബുദ്ധമതവിശ്വാസികളുണ്ട്, സിഖ് മതവിശ്വാസികളുണ്ട്, ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്. അതും ഈ പറയപ്പെട്ട ഓരോ മതക്കാരുടെയും വലിയ ആശയ പ്രചരണങ്ങൾക്ക് സാക്ഷിയാകുന്ന മണ്ണാണ് ഇന്ത്യ. അങ്ങനെയുള്ള ഈ നാട്ടിൽ കടന്നു കയറാനും ഈ രാജ്യം തങ്ങളുടെ കച്ചവടത്തിൻ്റെ കേന്ദ്രമാക്കി മാറ്റാനും ജനങ്ങൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കൽ മാത്രമേ ഉപയോഗപ്പെടുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയവരാണ് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും സിഖുകാരെയും ക്രിസ്ത്യാനികളെയുമൊക്കെ പല കാരണങ്ങളിലൂടെ ഭിന്നിപ്പിക്കുകയുണ്ടായത്. ആ കാലഘട്ടത്തിൽ തന്നെ ഗതകാലത്തുള്ള ചരിത്രങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ജനങ്ങൾക്കിടയിൽ അവർ പ്രചരിപ്പിക്കുകയുണ്ടായി. ചെറിയ രീതിയിൽ അവർ വിജയിച്ചുവെങ്കിലും നമ്മളുടെ മുൻഗാമികൾ അവരുടെ ഈ കുൽസിത ശ്രമങ്ങളെ തിരിച്ചറിയുകയും ഒരുമയോടെ നിന്ന് ബ്രിട്ടീഷുകാരെ ഈ നാട്ടിൽ നിന്ന് കെട്ടുകെട്ടിക്കുകയും ചെയ്തു എന്നത് ഇന്ത്യയുടെ അഭിമാനകരമായ ചരിത്രമാണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണം ജനാധിപത്യ പ്രക്രിയയിലൂടെ ഓരോരുത്തർ ഏറ്റെടുക്കുമ്പോഴും, പ്രത്യേകിച്ച് ഈ സന്ദർഭത്തിൽ ഈ നാട് ഭരിക്കുന്നവരുൾപ്പെടെ ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളുടെ പിന്തുണയോടുകൂടെയല്ല ഭരണം നടത്തുന്നത്. നാട്ടിലുണ്ടാകുന്ന ഭിന്നതകൾ, വ്യത്യസ്ത സംസ്ഥാനങ്ങളിലുണ്ടാകുന്ന പ്രാദേശിക പാർട്ടികൾ, ഓരോ സംസ്ഥാനങ്ങളിലും രൂപപ്പെടുന്ന മതേതര കക്ഷികളുടെ വ്യത്യസ്തങ്ങളായ ഭിന്നതകൾ, ഇതിനെയൊക്കെ മുതലെടുത്ത് ഇതിൻ്റെയൊക്കെ പരിണിതിയായിട്ടാണ് ഈ കഴിഞ്ഞ 2 തവണയായി ഈ രാജ്യം ഭരിക്കുന്നയാളുകൾ ഭരണത്തിലേറിയത് എന്നത് ഒരു വസ്തുതയാണ്. രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയ അനുസരിച്ച് അങ്ങനെ ഭരിക്കുന്നതോ ഇന്ത്യ രാജ്യത്തിൻ്റെ അധികാരം നിയന്ത്രിക്കുന്നതോ നാട്ടിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ ഈ രാജ്യം, ഇന്ത്യ മഹാരാജ്യം, ഞാനും നിങ്ങളും ജനിച്ചു നടന്ന ഈ നാട്, ഇതേതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റേതു മാത്രമാക്കുവാനുള്ള ശ്രമം നടത്തുക എന്നത് മാത്രമല്ല, പുതിയ നിയമങ്ങളുണ്ടാക്കി, പ്രസ്താവനകൾ നടത്തി, വിവാദങ്ങൾ സൃഷ്ടിച്ച് ഒരു പരമ്പരയായി മുസ്ലിം സമൂഹത്തെ ലക്ഷീകരിച്ച് സമൂഹത്തെ പാർശ്വവൽക്കരിക്കുക എന്നത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. നമുക്ക് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് എന്നല്ല, ഈ രാജ്യത്തെ മതേതര ബോധമുള്ള ഒരാൾക്കും. ഞാൻ ആമുഖമായി സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സന്തോഷം അതാണ്. NRC വന്നപ്പോൾ ഈ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രക്ഷോഭങ്ങളുണ്ടായപ്പോൾ മുസ്ലിം സമൂഹം ചവിട്ടേറ്റവരാണ്, അവർ വീണ് കിടക്കുന്നവരാണ്, വേണമെങ്കിൽ അവരെ നമുക്ക് ഈ രാജ്യത്ത് നിന്ന് ഉന്മൂലനം ചെയ്യാമെന്ന് ഈ രാജ്യത്തെ ഹിന്ദുക്കൾ കരുതിയില്ല.
ഈ രാജ്യത്തെ ആയിരക്കണക്കിന് ആളുകൾ പിന്തുണക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കരുതിയില്ല, മതനേതാക്കൾ കരുതിയില്ല. ഈ രാജ്യത്തെ മുസ്ലിം സമൂഹത്തിന് പിന്തുണ നൽകി ഓരോ പ്രക്ഷോഭങ്ങളിലും മുമ്പിൽ നിന്ന് സംസാരിക്കുവാനും അറസ്റ്റ് വരിക്കുവാനും ഭരണകൂട ഭീകരതക്കെതിരെ പെരുമാറുവാനും സംസാരിക്കുവാനും തയ്യാറായത് ഇന്നും നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിൻ്റെ അന്തസ്സും അഭിമാനവും നിലനിൽക്കുന്നു എന്നതിൻ്റെ വലിയ അടയാളങ്ങളാണ്. ഇവിടെ നിങ്ങൾ നോക്കൂ, കാലങ്ങളായി നമ്മുടെ നാട് സമൂഹത്തിൻ്റെ മുമ്പിൽ, ലോകത്തിൻ്റെ മുമ്പിൽ നിലനിർത്തിയ അത്ഭുതകരമായ വിസ്മയകരമായ ഈ പാരമ്പര്യം, വിവിധ ഭാഷകൾ, വ്യത്യസ്ത ദേശങ്ങൾ, വ്യത്യസ്ത സംസ്കാരങ്ങൾ, വ്യത്യസ്ത വേഷവിധാനങ്ങൾ, എല്ലാ മതങ്ങളെയും പരസ്പരം ബഹുമാനിച്ചും സ്നേഹിച്ചും ആദരിച്ചും പലപ്പോഴും പല രീതിയിലും രാജ്യത്തിന് അപമാനമുണ്ടാകാറുണ്ടെങ്കിലും അതൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാവരുടെയും ഒത്തൊരുമയിലുള്ള പ്രവർത്തനങ്ങളിലൂടെ പതുക്കെ പതുക്കെ ഇങ്ങനെ അടങ്ങിപ്പോവാറാണ് പതിവ്. എങ്കിൽ ഇന്ന് നമ്മുടെ രാജ്യം അപമാനിതമാകേണ്ടി വന്നു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരായി ഇന്ത്യയുടെ പ്രതിനിധി എന്ന് പറയാൻ പറ്റില്ല എങ്കിലും അങ്ങനെ പറയേണ്ടി വരികയാണ്. അത് ഇന്ത്യയുടെ അഭിപ്രായമല്ല എന്നറിയാം. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇകഴ്ത്തുന്ന വർത്തമാനങ്ങൾ ഇന്ത്യയുടെ അഭിപ്രായമല്ല, ഇന്ത്യയുടെ മതനേതാക്കളുടെ അഭിപ്രായമല്ല എന്നറിയാം. അത് സ്ഥിരീകരിക്കണമെങ്കിൽ ഈ രാജ്യം ഭരിക്കുന്ന ഭരണകർത്താക്കളുടെ പാർട്ടി പ്രതിനിധികളുടെ വർത്തമാനത്തെ കൃത്യമായി ശിക്ഷാ നടപടികൾക്ക് വിധേയമാക്കേണ്ടിയിരുന്നു. അത് ചെയ്തില്ല. പാർട്ടിയിൽ നിന്നൊരു പക്ഷേ പുറത്താക്കിയിട്ടുണ്ടാകാം. ചെറിയ രീതിയിൽ ചില പ്രക്ഷോഭങ്ങളും അതുപോലെ ചില പ്രതിഷേധങ്ങളും അടക്കാൻ ചില തലോടലുകൾ നടത്തിയിട്ടുണ്ടാകാം. ആത്മാർത്ഥമായിട്ടല്ല അത് ചെയ്തത് എന്നത് തുടർന്നുണ്ടായ ഓരോ സംഭവങ്ങളും ബോധ്യപ്പെടുത്തുന്നുണ്ട്. എന്താ ഉണ്ടായത് ഇതിൻ്റെ പേരിൽ? ഈ രാജ്യത്തെ എല്ലാവരും വളരെ മോശമായ കണ്ണോടുകൂടിയാണ് നോക്കിയത്. താലിബാനെ സംബന്ധിച്ചും അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചും ആർക്കും നല്ല അഭിപ്രായമൊന്നുമല്ല. പക്ഷേ അവർ വരെ കയറി പറഞ്ഞു ഇന്ത്യയോട്, ഇന്ത്യയുടെ മതഭ്രാന്ത് അവസാനിപ്പിക്കണം. പറഞ്ഞത് ശരിയായോ അല്ലേ എന്നുള്ളതല്ല. ഗൾഫ് രാജ്യങ്ങളിലെ ഭരണാധികാരികൾ ഒന്നടങ്കം പറഞ്ഞു, ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയുമായിട്ടുള്ള അത്താഴ വിരുന്ന് റദ്ദാക്കിയ വാർത്ത നമ്മൾ വായിച്ചു. ഗൾഫ് രാജ്യങ്ങളിലുള്ള ഭരണാധികാരികൾ അംബാസഡർമാരെ വിളിച്ചു വരുത്തി അവരോട് ഇതിൻ്റെ വിശദീകരണങ്ങൾ ആവശ്യപ്പെട്ടു, ഇന്ത്യയോട് പ്രതിഷേധമറിയിച്ചു. നമ്മളെയൊക്കെ വല്ലാതെ വേദനിപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ വരെ ചില രാജ്യങ്ങൾ ആഹ്വാനം ചെയ്തു. ഞാനിത് പറയുന്നത് ഇതിനെയൊന്നും അംഗീകരിച്ചിട്ടല്ല. നമ്മളാരും ഈ പറഞ്ഞതൊക്കെ ശരിയാണ്, അവർ നമ്മളെ ആക്ഷേപിച്ചതും നമ്മളുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ പറഞ്ഞതും ശരിയാണ് എന്ന അർത്ഥത്തിലല്ല. ഞാനിതിൻ്റെ സംഭവങ്ങൾ വിശകലനം ചെയ്യുകയാണ്.
UN-അടക്കം ഈ കാര്യത്തിൽ ചർച്ച നടത്തി. വലിയ വലിയ രാജ്യങ്ങൾ ഇന്ത്യയോട് ഈ കാര്യത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കണമെന്ന് ആഹ്വാനം ചെയ്യുകയുണ്ടായി. ഞാൻ പറഞ്ഞുവല്ലോ, ഇതൊന്നും ഭരിക്കുന്നവർക്കോ അല്ലെങ്കിൽ ഈ കാര്യങ്ങളിൽ കൃത്യമായ രീതിയിൽ വിശകലനം നടത്തുന്നവർക്കോ യാതൊരു ചലനവും ഉണ്ടാക്കിയില്ല എന്ന് മാത്രമല്ല, UP-യിൽ സംഭവിച്ച കാര്യം എന്താണ്? പ്രവാചകനെ നിന്ദിച്ചതിനെതിരായി പ്രതിഷേധിച്ച ആളുകളുടെ വീടുകൾ തെരഞ്ഞുപിടിച്ച് ആ വീടുകൾ ബുൾഡോസറുകൾ കൊണ്ട് ഇടിച്ചു നിരത്തുക. ഇതാണോ ഈ രാജ്യത്ത് സംഭവിക്കേണ്ട കാര്യം? എത്രത്തോളം ക്രൂരമായാണ് ഭരണാധികാരികൾ ഒരു സമൂഹത്തെ കാണുന്നത്. ഒരുപക്ഷെ ബുൾഡോസർ കൊണ്ട് അടിച്ചു നിരത്തുന്നതും ഇടിച്ചു നിരത്തുന്നതും പ്രവാചക നിന്ദയുമായി ബന്ധപ്പെട്ടിട്ടല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയുവാൻ കഴിയും. ഡൽഹിയുടെ വിവിധ ഭാഗങ്ങളിൽ ഭരണകൂട നേതൃത്വത്തിൽ ബുൾഡോസർ രാജ് അരങ്ങേറിയപ്പോഴും അതും ഒരു സമൂഹത്തിനെതിരായിരുന്നു, മുസ്ലിങ്ങൾക്കെതിരായിരുന്നു. ഞാൻ സൂചിപ്പിച്ചുവല്ലോ, ബുൾഡോസറുകളുമായി ഭരണകൂട ഭീകരത നടപ്പിലാക്കാൻ വേണ്ടി ഇറങ്ങുന്നവർക്ക് മുമ്പിലേക്ക് അതിശക്തമായ പ്രതിഷേധവുമായിട്ടിറങ്ങുന്നത് ഈ രാജ്യത്തെ ജനാധിപത്യ നിരയിൽ നിന്നുകൊണ്ട് നേതൃത്വം നൽകുന്ന വലിയ നേതാക്കളാണ് എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം സന്തോഷമുള്ള കാര്യമാണ്. പ്രവാചക നിന്ദയുമായി ബന്ധപ്പെട്ട് നടന്ന പ്രതിഷേധങ്ങളിൽ പലരും പങ്കെടുത്തിരുന്നു. പക്ഷേ ആ പ്രതിഷേധങ്ങളിൽ പങ്കെടുത്ത നേതാക്കളുടെ, പ്രത്യേകിച്ച് വലിയ വലിയ മുസ്ലിം സംഘടനകൾക്ക് നേതൃത്വം നൽകുന്ന ആളുകളുടെ വീടുകൾ തെരഞ്ഞുപിടിച്ചാണ് UP-യിലെ പല ഭാഗങ്ങളിലും ഇടിച്ചു നിരപ്പാക്കുകയുണ്ടായത്. എല്ലാവരും ഈ കാര്യത്തെ കൃത്യമായി വിശകലനം ചെയ്ത് സുപ്രീം കോടതിക്ക് കത്തെഴുതി. 3 സുപ്രീം കോടതിയിലെ മുൻ ജഡ്ജിമാർ, വലിയ വലിയ അഭിഭാഷകന്മാർ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മതേതര ബോധവും ജനാധിപത്യ ബോധവുമുള്ള ആളുകൾ ചോദിച്ച കാര്യം ഇതേറ്റവും വലിയ ഭരണകൂട ഭീകരതയാണ് എന്നുള്ളതാണ്. കപിൽ സിബലിനെ പോലെയുള്ള ആളുകൾ, ശശി തരൂരിനെ പോലെയുള്ള ആളുകൾ, എല്ലാവരും ഒറ്റ വാക്കിൽ പറഞ്ഞ കാര്യം, ഒരു സമൂഹത്തെ മാത്രമാണ് ഈ ഭീകരതയിലൂടെ ലക്ഷീകരിക്കുന്നത്. ഇവരാഗ്രഹിക്കുന്നത് ഈ സമൂഹത്തിൻ്റെ ഉന്മൂലനമാണ്, പാർശ്വവൽക്കരണമാണ്. ഇന്ത്യയിൽ ഒരിക്കലും അത് അനുവദിക്കാൻ പാടില്ല എന്നിടത്താണ് ഈ രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികൾ ഉള്ളത്.
ഞാൻ സൂചിപ്പിച്ചുവല്ലോ, ഇതൊരു പരമ്പരയുടെ ഭാഗമാണ്. 2014 ശേഷം കൃത്യമായി നിങ്ങളൊന്ന് വിശകലനം ചെയ്ത് നോക്കൂ, എന്തെല്ലാം കാര്യങ്ങൾ മുസ്ലിം സമൂഹത്തിനെതിരായി വന്നു, ഏതെല്ലാം രീതിയിലുള്ള വിവാദങ്ങൾ വന്നു. ബീഫുമായി ബന്ധപ്പെട്ടത് ആർക്കെതിരായിട്ടായിരുന്നു? മുഹമ്മദ് അഖ്ലാഖിനെ വീട്ടിൽ കയറിയിട്ട് ബീഫ് സൂക്ഷിച്ചോ ഇല്ലേ എന്നുള്ളത് വേറെ കാര്യം. ആ കാര്യം പറഞ്ഞ് അടിച്ചു കൊന്നത് എന്തിൻ്റെ പേരിലായിരുന്നു? ആരായിരുന്നു അതിൻ്റെ ഉത്തരവാദികൾ? ട്രെയിനിൽ യാത്ര ചെയ്യുന്ന മുഹമ്മദ് ജുനൈദിനെ ക്രൂരമായി കൊന്നുകളഞ്ഞത് എന്തിൻ്റെ പേരിലായിരുന്നു? എന്ത് തെറ്റാണ് ഇവരൊക്കെ ചെയ്തത്? മുസ്ലിങ്ങളായിരുന്നു എന്നതിൻ്റെ പേരിൽ രാജ്യത്ത് എങ്ങനെയാണ് അവർ കൊല ചെയ്യപ്പെടുന്നത്? അതിനുശേഷം ഈ സമൂഹത്തെ ലക്ഷീകരിച്ച് നിരവധി കാര്യങ്ങൾ, അത് ചില ആളുകൾ ലവ് ജിഹാദ് എന്ന പേരിൽ കൊണ്ടു നടന്നു. ഹലാലുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം ഈ നാട്ടിൽ ഉയർത്തി. എല്ലാം കഴിഞ്ഞ് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് വാരാണസിയിലെ ജ്ഞാൻവാപി മസ്ജിദിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദര മതസ്ഥരുടെ ആരാധ്യ പുരുഷനുമായി ബന്ധപ്പെട്ട അവശേഷിപ്പുകളുണ്ട് എന്ന് പറഞ്ഞ് വിവാദങ്ങൾ ഉയർത്തിയത്. ചരിത്രങ്ങളെ തമസ്കരിക്കുവാനും വക്രീകരിക്കുവാനും ശ്രമിക്കുന്നത് പോലും മുസ്ലിങ്ങളെ ഈ നാട്ടിലുള്ളവർക്കെതിരാക്കുക എന്ന ലക്ഷ്യത്തോടെ മാത്രം. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ എനിക്ക് വിശദീകരിക്കാനുണ്ട്, പക്ഷേ ഞാനതിലേക്ക് കടക്കുന്നില്ല. വിഷയം പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് കേന്ദ്രീകരിക്കണം എന്നുള്ളത് കൊണ്ട് ഇങ്ങനെയുള്ള ദീർഘകാലത്തെ നിരവധി അധിക്ഷേപങ്ങൾ സഹിച്ച്, ആരോപണങ്ങൾ സഹിച്ച്, പല രീതിയിൽ പല ഭാഗങ്ങളിലൂടെ, പ്രത്യേകിച്ച് ഭരണകർത്താക്കളുടെ പിന്തുണയിലൂടെയൊക്കെ ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന മുസ്ലിം സമൂഹത്തെ ഇങ്ങനെ അരികുവൽക്കരിച്ച് പാർശ്വവൽക്കരിച്ച് നമ്മുടെ മുകളിൽ കടന്നു കയറി ഉന്മൂലനം, വംശീയമായ ഒരു ഉന്മൂലനത്തിന് ചില ക്ഷുദ്രശക്തികൾ ഇവിടെ ശ്രമിക്കുന്നുണ്ടോ എന്ന ആശങ്കക്കിടയിലാണ് ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്ത് നിന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിന്ദിച്ചുകൊണ്ട് BJPയുടെ ദേശീയ വക്താക്കളിൽ നിന്നുള്ള വർത്തമാനങ്ങൾ വരുന്നത്. ഈ രാജ്യത്തിൻ്റെ പാരമ്പര്യത്തിനെതിരാണ്, ഈ നാടിൻ്റെ നന്മക്കും ബഹുസ്വരതക്കും എതിരാണത്. സ്വാഭാവികമായും ഇതിൽ ചില താല്പര്യങ്ങൾ ഇത് പറഞ്ഞ ആളുകൾക്കുണ്ട്. ഇപ്പോഴെന്നല്ല, ഏതൊക്കെ ഘട്ടത്തിൽ നബി തിരുമേനിയെ നിന്ദിച്ചുകൊണ്ട് ആരൊക്കെ സംസാരിക്കുന്നുണ്ടോ അവർക്കൊക്കെ സംസാരിക്കുന്നതിൻ്റെ കാരണമായിട്ടുള്ളത് നമ്മെ വൈകാരികമായി ഇളക്കിവിടുക എന്നുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയവരാണ്. നമ്മളെ വികാര വിക്ഷുബ്ധരാക്കുക, നമ്മളെ തെരുവുകളിൽ വലിയ വലിയ മുദ്രാവാക്യങ്ങൾ വിളിക്കുവാനും ഇതര മതസ്ഥർക്കെതിരായി വലിയ വായിൽ പ്രസംഗിക്കുവാനും നമ്മെ പ്രേരിപ്പിക്കുക. എന്നിട്ട് ഹിന്ദുക്കളെ മുസ്ലിങ്ങൾക്കെതിരാക്കുക, മുസ്ലിങ്ങളെ ഹിന്ദുക്കൾക്കെതിരാക്കുക, ഈ ഒരു താല്പര്യം എന്ന് ഇതുപോലെയുള്ള കാര്യങ്ങളുമായി ഈ പറഞ്ഞ ശക്തികൾ രംഗത്ത് വരുന്നുണ്ടോ അപ്പോഴൊക്കെ അവരുടെ ലക്ഷ്യം ഇതായിരുന്നു. പക്ഷേ അതിലവർ വിജയിക്കുകയില്ല. ഈ രീതിയിലെന്നല്ല, ഏത് രീതിയിൽ ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തെ വികാരത്തിൻ്റെ മുൾമുനയിൽ നിർത്താൻ ശ്രമിച്ചാലും ഈ രാജ്യത്തെ ജനങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ, ബുദ്ധിയുള്ളവരാണ്, തൻ്റെ ഇടമുള്ളവരാണ്, രാജ്യക്കൂറുള്ളവരാണ്, അഭിമാനബോധമുള്ളവരാണ്. അതുകൊണ്ടൊരു പ്രശ്നത്തെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് കൃത്യമായിട്ട് മുസ്ലിങ്ങൾക്കറിയാം. ഏതാനും ആഴ്ചകളായിട്ട് നമ്മളുടെ പള്ളികളിൽ ഈ കാര്യം സംസാരിക്കുന്നുണ്ടല്ലോ. ഈ വിഷയത്തെ എങ്ങനെയാണ് മുസ്ലിം സമൂഹം നേരിട്ടത് എന്നതിന് എൻ്റെ മുമ്പിലിരിക്കുന്നവർ നിങ്ങൾ സാക്ഷികളാണല്ലോ. നമ്മളുടെ മസ്ജിദുകളിൽ നമ്മളൊക്കെ വിശദമായിട്ട് പ്രസംഗം നടത്തിയിട്ടുണ്ടായിരുന്നു. ഓരോ കാര്യങ്ങളും എണ്ണി എണ്ണി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് ആരോപണത്തിൻ്റെ വസ്തുതകൾ. നമ്മളതിനെ ഉപയോഗപ്പെടുത്തിയത് നമ്മളുടെ പള്ളിയുടെ പുറത്തിറങ്ങുന്ന ജനങ്ങളെ നിങ്ങൾ കാണുന്ന ഇതര മതസ്ഥരായ ആളുകളോട് ഈ കാര്യം പറയണം, അവരോട് ഇങ്ങനെ സംസാരിക്കണം, അവരോട് ഈ രൂപത്തിൽ നിങ്ങൾ ഇടപെടണം എന്ന് പറഞ്ഞുകൊണ്ടല്ല. നമ്മൾ ആദ്യമായിട്ട് പറഞ്ഞ കാര്യം, ഈ കാര്യം നമുക്കൊക്കെ പഠിക്കാനുള്ള വലിയ അവസരങ്ങളാണ്. നമ്മൾ അങ്ങനെയാണ് അതിനെ കാണുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ രാജ്യത്ത് ഏതൊരു വിഷയം വരുമ്പോഴും പ്രതിഷേധിക്കാനും നമ്മളുടെ അഭിപ്രായം രേഖപ്പെടുത്തുവാനുമുള്ള ചില നിയമങ്ങളും ചട്ടങ്ങളുമൊക്കെയുണ്ട്. അതനുസരിച്ച് നമ്മൾ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. നമ്മളുടെ പ്രസംഗത്തിൽ നമ്മൾ ആ നിയന്ത്രണം കാണിക്കുന്നു, നമ്മളുടെ മുദ്രാവാക്യങ്ങളിൽ നമ്മൾ ആ നിയന്ത്രണങ്ങൾ കാണിക്കുന്നു. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമുക്കെതിരായി ഇതല്ല ഇതിനപ്പുറമുള്ള രീതിയിലുള്ള ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും വന്നാലും ഈ രാജ്യത്തെ ഒരാൾക്കും ഒരു മതവിശ്വാസിക്കും വേദനയോ സങ്കടമോ തോന്നേണ്ടാത്ത രീതിയിൽ മാത്രമേ മുസ്ലിം സമൂഹത്തിലുള്ളവർ തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയുള്ളൂ എന്നതിന് നമ്മുടെ ഈ സദസ്സ് സാക്ഷിയാണ്. നമ്മളിവിടെ ആരെയും വേദനിപ്പിക്കാനോ സങ്കടപ്പെടുത്താനോ അല്ല. നമ്മളുടെ വേദന പോലും നമ്മൾ പങ്കുവെക്കുന്നത് വളരെ നിർമ്മലമായ ഹൃദ്യമായ രൂപത്തിലാണ്. അങ്ങനെ ഏത് കാര്യത്തിലാണ് സാധാരണ പ്രതിഷേധങ്ങൾ ഉണ്ടാകാറുള്ളത്? ഇനി എന്തുകൊണ്ട് ഈ വിഷയത്തെ നമ്മൾ ഈ രൂപത്തിൽ വല്ലാത്ത സങ്കടത്തോടെ കാണുന്നു?
അതിൻ്റെ കാരണം എന്താണ്? നമ്മളുടെ ഉപ്പയെ പോലെയല്ല നമ്മൾ നബിയെ കാണുന്നത്. നമ്മളുടെ ഉമ്മയെ പോലെയല്ല, നമ്മളെ പോലെയാണോ? അല്ല. ഒരു വിശ്വാസി മുഹമ്മദുർ റസൂലിനെ കാണുന്നത് അവനവനേക്കാൾ പ്രാധാന്യത്തോടെയാണ്. എന്നിട്ടല്ലേ ഉമ്മയും ഉപ്പയും സഹോദരന്മാരും മക്കളുമൊക്കെ മേരാ നബി മേരാ ഈമാൻ ഹേ, എൻ്റെ നബിയാണ് എൻ്റെ വിശ്വാസം. ഹർ സ്വഹാബി കാ യഹി ഇഅ്ലാൻ ഹേ, മേരാ നബി മേരാ ഈമാൻ ഹേ. എല്ലാ പ്രവാചകാനുയായികളുടെയും വിളിയാളം എൻ്റെ നബിയാണ് എൻ്റെ വിശ്വാസം എന്നതായിരുന്നു. നമ്മൾ നബിയെ ഇഷ്ടപ്പെടുന്നവരാണ്. എല്ലാറ്റിനേക്കാളും ഉപരിയായി പ്രവാചകനോടുള്ള ആത്മബന്ധം കാരണം ജീവിതത്തിൻ്റെ വഴി നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത് നബി നമുക്ക് കാണിച്ചു തന്ന ദർശനമനുസരിച്ചാണ്. നമ്മളൊക്കെ ചെറിയ കുട്ടികൾ നമ്മളുടെ വീടുകളിൽ ഇങ്ങനെ വളർന്നു വരുന്നത് കാണും. നമുക്ക് നമ്മളുടെ കുട്ടിക്കാലം ഓർമ്മയുണ്ടാവില്ല. നമുക്ക് നമ്മളുടെ കുട്ടികളുടെ കുട്ടിക്കാലം അറിയാം. നമ്മളും പ്രിയപ്പെട്ട നമ്മുടെ ഭാര്യയുമൊക്കെ ആ മക്കൾക്കാദ്യം പഠിപ്പിച്ചു കൊടുക്കാറുള്ളത് അള്ളാഹുവിനെ കുറിച്ചല്ല, നബിയെക്കുറിച്ചാണ്. അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കാനാണ് നമ്മളോടുള്ള കൽപ്പന. ആദ്യം ആ കുട്ടിയുടെ മനസ്സിൽ മുഹമ്മദ് നബിയെക്കുറിച്ച്, നബിയുടെ ഉപ്പയെ, നബിയുടെ ഉമ്മയെ, നബിയുടെ ജന്മനാടിനെ, നബി വഫാത്തായ നാടിനെ പഠിപ്പിച്ചു കൊടുക്കണം. എന്തേ കാര്യം? അള്ളാഹുവിനെ നമുക്ക് പരിചയപ്പെടുത്തി തന്നയാൾ മുഹമ്മദ് നബിയാണ് എന്നതാണ് അതിൻ്റെ കാരണം. അതുകൊണ്ട് നമ്മളുടെ ഉപ്പയെ ഒരാൾ പറഞ്ഞാലും ഉമ്മയെ പറഞ്ഞാലും മക്കളെ സംബന്ധിച്ച് അധിക്ഷേപം പറഞ്ഞാലും നബിയെക്കുറിച്ച് പറയുന്നത് പോലെയുള്ള വേദനയോ വേവലാതിയോ നമുക്കുണ്ടാവില്ല. സ്വാഭാവികമാണത്. പക്ഷേ ആ വേവലാതിയും വേദനയും നമ്മൾ പ്രകടിപ്പിക്കുന്നത് രാജ്യത്തിൻ്റെ നിയമവും വ്യവസ്ഥയും അനുസരിച്ച് മാത്രമാണ്. അതാണ് തമ്മിലുള്ള വ്യത്യാസം. വികാര വിക്ഷുബ്ധതയോടെ, വലിയ സങ്കടത്തോടെ, മാനസികമായ വലിയ പ്രതിഷേധത്തോടെ നമ്മൾ ഒരുമിച്ച് കൂടുമ്പോഴും നമ്മൾ ആത്മസംയമനവും സഹിഷ്ണുതയും പാലിക്കുന്നവരാണ്. ഇനി നിങ്ങൾ നോക്കൂ, നബി തിരുമേനിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വം അധിക്ഷേപം നേരിടാത്ത ഒന്നാണോ? അതും പഠിക്കണമല്ലോ. നബി തിരുമേനിയെ സംബന്ധിച്ച് ഈ ലോകത്ത് ഇല്ലാത്ത കാര്യങ്ങൾ, കള്ളങ്ങൾ ആരും പറഞ്ഞിട്ടില്ലേ? മറുപടി എന്താണ്? ഉണ്ട് എന്നുള്ളതാണ്. ഞാൻ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ഇരിക്കുന്ന നിങ്ങളോട് പറയുന്നത്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ ലോകത്ത് നിന്ന് ഇല്ലാതെയാക്കാനാണ് ഏറ്റവും കൂടുതൽ ആ കാലഘട്ടത്തിൽ ജനങ്ങൾ ശ്രമിച്ചത്, പ്രവാചകർ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ.
ഇനി അതിനപ്പുറം വല്ലതും വേണോ? നബി അങ്ങ് കൊന്നുകളയാ, നബി അങ്ങ് വധിച്ചു കളയുക. ചെറുപ്പം മുതലേ നമ്മൾ പഠിക്കുന്ന കാര്യമല്ലേ, സ്വന്തം നാട്ടിൽ നിന്നും മറ്റൊരു നാട്ടിലേക്ക്, യസ്രിബിലേക്ക് അല്ലെങ്കിൽ മദീനയിലേക്ക് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലായനം ചെയ്യാൻ തയ്യാറായി. ആ യാത്രയുടെ തൊട്ടുമുമ്പ് മക്കയിലുണ്ടായ ഒരു ഗൂഢാലോചനയുണ്ട്. അബൂജഹലും ഉത്ബത്തും ഷൈബത്തും ഖുറൈശി പ്രമുഖന്മാരും ദാറുന്നദ്വ എന്ന ഗേഹത്തിൽ ഒരുമിച്ച് കൂടിയിട്ട് പറയുന്ന കാര്യം, നമുക്ക് ഈ മുഹമ്മദിനെ അങ്ങ് വധിച്ചു കളയാം. ചില ആളുകൾ പറഞ്ഞു, വേണ്ട, നമുക്കിവനെ ഇവിടെ എവിടെയെങ്കിലും തടങ്കലിൽ വെച്ചാലോ. വേറെ ചില ആളുകൾ വേണ്ട, നമുക്ക് മുഹമ്മദിനെ ഇവിടെ നിന്നങ്ങ് ഓടിക്കാം, ഇവിടെ നിന്നങ്ങ് ആട്ടിപ്പായിക്കാം. ഖുർആൻ ആ കാര്യം ഉദ്ധരിക്കുന്നുണ്ട്. എന്തുണ്ടായി? അള്ളാഹു നബിയെ സഹായിച്ചു. ആ സഹായത്തിന് പ്രവാചകനാവശ്യമായത് അവിടെ നിന്ന് വാരിയെടുത്ത ഒരു പിടി മണ്ണായിരുന്നു. തൻ്റെ വീട് വളഞ്ഞു ശത്രുക്കൾ. ഒരാൾ വിചാരിച്ചാൽ തന്നെ ഒരാളെ കൊല്ലാൻ കഴിയും. പക്ഷെ അവരുടെ തീരുമാനം എന്തായിരുന്നു? നമ്മളെല്ലാ വിഭാഗത്തിൽപ്പെട്ട ഓരോ നേതാക്കളും വാളുമായിട്ട് നിൽക്കണം. എന്നാൽ പിന്നെ കൊന്ന ഒരു ഉത്തരവാദി, കൊന്ന ഒരാൾ എന്ന രീതിയിൽ ഉത്തരവാദിത്തം ഏൽക്കേണ്ടി വരില്ലല്ലോ. വീട് വളഞ്ഞു. ഊരിപ്പിടിച്ച വാളുമായി പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഇരുട്ടിൽ മണൽ വാരിയെടുത്ത് ഷാഹത്തിൽ വുജൂഹ്, മുഖങ്ങൾ കണ്ണുകൾ അന്ധമായി പോകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആ മണൽത്തരികൾ അവരുടെ കണ്ണിൽ പോയി പതിച്ചു. പ്രവാചകർ അവർക്കിടയിലൂടെ രക്ഷപ്പെട്ടു എന്നല്ലേ ചരിത്രം? നബിയെ വധിക്കാൻ വേണ്ടി വന്നില്ലേ? എന്നിട്ട് പിടികൂടാൻ വേണ്ടി വന്നില്ലേ? ഇതൊക്കെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പുഷ്പജോദ്യാനത്തിന്റെ നടുവിലൂടെ നടക്കുന്ന ഒരു പ്രബോധകനല്ലായിരുന്നു. ചില്ലുമേടയിലിരുന്ന് തൻ്റെ അനുയായികളോട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു ജേതാവല്ലായിരുന്നു. ഒരാൾ, ഒരു നേതാവ് അനുഭവിക്കുന്നതിൽ പ്രവാചകന്റെ അത്ര, മുഹമ്മദ് നബിയുടെ അത്ര പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ട ഒരാൾ ഉണ്ടായിട്ടില്ല. സുറാഖ എന്ന് പറയുന്ന പ്രഗത്ഭനായ കുതിരപ്പടയാളി, വാൾപ്പയറ്റുകാരൻ ആ യാത്രക്കിടയിൽ പ്രവാചകനെ പിടികൂടാൻ വേണ്ടി വന്നു. താൻ വന്ന കുതിരയുടെ കാലുകൾ ഭൂമിയിൽ ആണ്ടുപോയി. പ്രവാചകനെ അള്ളാഹു രക്ഷപ്പെടുത്തി. അവസാനം സുറാഖ പറഞ്ഞു, മുഹമ്മദേ, ഞാൻ നിങ്ങളെ കണ്ട വിവരം ആരോടും പറയില്ല, ഞാൻ നിങ്ങളെ വിട്ടു പോവുകയാണ്, ഞാൻ നിങ്ങളെ കൊല്ലാൻ ഉദ്ദേശിക്കുന്നില്ല.
മക്കയിൽ നിന്ന് യസ്രിബിലേക്ക് അഭയം തേടിപ്പോകുന്ന പ്രവാചകന്റെ ആത്മധൈര്യം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മനസ്സിൽ വലിയ പ്രതീക്ഷയുടെ നാമ്പുകൾ ഉണ്ടാക്കണം. പ്രവാചകൻ സുറാഖയുടെ കൈ പിടിച്ചു പറഞ്ഞു, സുറാഖ എങ്ങനെയുണ്ടാകും? കൈഫ ബികയാ സുറാഖ ഇദാ ലബിസ്ത സിവാറൈ കിസ്ര. അന്നത്തെ വലിയ ഭരണാധികാരിയാണ് കിസ്ര രാജാവ്. ആ കിസ്ര രാജാവ് അധികാരത്തിന്റെ അടയാളമായിട്ട് കൈകളിൽ അണിയുന്ന വളകൾ താങ്കൾ അണിഞ്ഞാൽ എങ്ങനെയുണ്ടാകും? ഇവിടുന്ന് ഓടിപ്പോകുന്ന ആളാണ് പറയുന്നത്. സുറാഖ മക്കയിൽ തിരിച്ചുപോയി. നബി മദീനയിലെത്തി. സാമ്രാജ്യത്തിന്റെ അധിപനായി അബൂബക്കറിന്റെ കാലം കഴിഞ്ഞു. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നാട് ഭരിക്കുമ്പോഴാണ് കിസ്ര രാജാവിനെ കീഴടക്കിയിട്ട കൊട്ടാരത്തിൽ നിന്ന് ഈ അധികാരത്തിന്റെ വളകൾ കൊണ്ടുവരുന്നത്. വൃദ്ധനായ സുറാഖയെ പിടിച്ചുകൊണ്ടുവന്ന് ആളുകളുടെ സ്വഹാബികളുടെ മുമ്പിലിരുത്തിയിട്ട് ഉമറും കൂട്ടരും സുറാഖയുടെ കൈകളിൽ ആ വളകൾ അണിയിച്ചു. സദഖത യാ റസൂലല്ലാ, അങ്ങ് പറഞ്ഞത് സത്യമായിരുന്നു നബിയെ. നബിയെ കൊല്ലാൻ വന്നവരുടെ കൈകളിൽ കിസ്ര രാജാവിന്റെ വളകളണിയിച്ച് മറുപടി കൊടുത്ത പാരമ്പര്യമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത് എന്നതാണ് നമ്മുടെ വലിയ പ്രതീക്ഷ.